തോബിത്ത് ആമുഖം ബി സി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ നാടുകടത്തപ്പെട്ട യഹൂദരിൽ നഫ്താലി ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് തോബിത്ത് വിശ്വാസത്തിൻ്റെയും സുഹൃത ജീവിതത്തിൻ്റെയും മാതൃകയായിട്ടാണ് തോബിത്തിനെ അവതരിപ്പിക്കുന്നത് കുടുംബജീവിതത്തെക്കുറിച്ചും ദാമ്പത്യ വിശുദ്ധിയെക്കുറിച്ചും പല ധാർമ്മികോപദേശങ്ങളും നൽകുന്നതിന് ഗ്രന്ഥകാരന് കഴിഞ്ഞിട്ടുണ്ട് അതോടൊപ്പം ദരിദ്രരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്നവരെ ദൈവം ക്ലേശകാലങ്ങളിൽ അനുസ്മരിക്കുകയും അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന തോപിത്തിൽ വ്യക്തമായി കാണാം ദൈവഭക്തനും നിയമം പാലിക്കുന്നവനും ഉദാരമതിയുമായ തോപിത്തിന് തിക്തമായ അനുഭവങ്ങളാണ് പ്രതിഫലം പരസ്നേഹപ്രവൃത്തികളിൽ വ്യാപൃതനായ അദ്ദേഹം തീർന്നു ജീവിതം തന്നെ കയ്പു നിറഞ്ഞതായി തീർന്നു എക്ബത്താനായിൽ മറ്റൊരു ദയനീയാവസ്ഥ തോബിത്തിൻ്റെ ബന്ധുവായ റഗുവേലിൻ്റെ പുത്രി സാറ ഏഴു പ്രാവശ്യം വിവാഹിതയായി എന്നാൽ വിവാഹ ദിവസം തന്നെ ഭർത്താക്കന്മാർ ഏഴുപേരും പിഷാചിനാൽ വധിക്കപ്പെട്ടു തോബിത്തും സാറായും മരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാൽ ദീർഘമായ പരീക്ഷണങ്ങൾക്ക് ശേഷം ദീപം തൻ്റെ വിശ്വസ്തദാസർക്ക് നൽകുന്ന സംരക്ഷണം അവർക്ക് അനുഭവപ്പെടുന്നു തോബിത്തിൻ്റെ മകൻ തോബിയാസും സാറായിയും വിവാഹിതരാകുന്നു ദാമ്പത്യ ജീവിതം പരിശുദ്ധമായി ആചരിച്ച അവർ പിശാചി ഭീഷണിയെ അതിജീവിക്കുന്നു തോബിത്തിൻ്റെ അന്ധത നീങ്ങുന്നു റഫായിൽ ദൂതൻ വഴിയാണ് ദൈവം ഇക്കാര്യങ്ങൾ നിർവഹിച്ചത് ധാർമ്മികതയിൽ പുതിയ നിയമത്തോട് വളരെ അടുത്തു നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണ് തോബിത്ത് ഏതെങ്കിലും ചരിത്ര സംഭവത്തെ ആസ്പദമാക്കി പ്രബോധന ലക്ഷ്യത്തോട് സ്വതന്ത്രമായി രചിച്ചിട്ടുള്ളതാണിത് അരമായ ഭാഷയിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥത്തിന്റെ മൂലരേഖകൾ നഷ്ടപ്പെട്ടു ഗ്രീക്ക് വിവർത്തനമാണ് നിലവിലുള്ളത് ഘടന ഒന്ന് ഒന്ന് മുതൽ മൂന്ന് ആറ് തോപിത്തിന്റെ പ്രവർത്തനങ്ങൾ മൂന്ന് ഏഴ് മുതൽ പതിനേഴ് സാറ നാല് ഒന്ന് മുതൽ ഒമ്പത് ആറ് തോബിയാസിൻ്റെ യാത്ര തോബിയാസും സാറായും വിവാഹിതരാകുന്നു പത്ത് ഒന്ന് മുതൽ പതിനൊന്ന് എട്ട് തോബിയാസ് തിരിച്ചുവരുന്നു തോബിത്തിൻ്റെ കാഴ്ച വീണ്ടും കിട്ടുന്നു പന്ത്രണ്ട് ഒന്ന് മുതൽ പതിനാല് പതിനഞ്ച് റഫായിൽ ദേവദൂതൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു തോബിത്തിൻ്റെ സ്തോത്രഗീതം അന്തിമോപദേശങ്ങൾ